ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ ദുരന്തനിവാരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് മഴ ശക്തമായതോടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായി. അതേസമയം വായുസേനയുടെ ചിനോക്ക് ഹെലികോപ്റ്ററിൽ ഇന്നലെ മാത്രം 123 പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ഗംഗോത്രി ഉത്തരകാശി ദേശീയപാതയിൽ 13 ഇടങ്ങളിൽ ഇന്നലെ രാത്രി മണ്ണിടിച്ചിലുണ്ടായി. കോൺക്രീറ്റ് പാലം ഒലിച്ചുപോയിടത്ത് സൈന്യത്തിന്റെയും ബിആർഒയുടെയും നേതൃത്വത്തിൽ ബെയ്ലി പാല നിർമ്മാണം പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, രക്ഷാപ്രവർത്തനം, രക്ഷാദൗത്യം എങ്ങനെ പുരോഗമിക്കുന്നു?
സുരേഷ്, ഇന്നലെ രാത്രിയിൽ പെയ്ത അതിശക്തമായ മഴ ഈ രക്ഷാദൗത്യത്തിന് അല്പം തിരിച്ചടിയായിട്ടുണ്ട്. അതായത് വളരെ കാര്യക്ഷമമായി രക്ഷാദൗത്യം മുന്നോട്ട് പോവുകയായിരുന്നു. NDRFന്റെയും സൈന്യത്തിന്റെ രജ്പുത്ര റൈഫിൾസിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇതിനൊപ്പം തന്നെ NDRFന്റെയും SDRFന്റെയും ഉത്തരാഖണ്ഡ് പോലീസ് ആൻഡ് ഫയർഫോഴ്സിന്റെയും സേവനം ഈ കർമ്മരംഗത്തുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ രാവിലെ അന്തരീക്ഷം അല്പം തെളിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. രാവിലെ മഴ മാറി നിന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി ഉയർത്തുന്നത് റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്. ഗംഗോത്രിയിൽ നിന്നും ഉത്തരകാശിയിലേക്ക് പോകുന്ന റോഡിൽ നിരവധിയിടത്ത് 13 ഇടങ്ങളിലാണ് ഇന്നലെ രാത്രി മാത്രം മണ്ണിടിച്ചിലുണ്ടായത്. മാത്രമല്ല, ഈ മണ്ണിടിഞ്ഞ് ഇടിഞ്ഞു വീഴുന്ന സ്ഥലങ്ങളിൽ അവിടെ ഈ BROയുടെ നേതൃത്വത്തിൽ, ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ താൽക്കാലികമായി മണ്ണിട്ട് നികത്തി താൽക്കാലിക പാതയൊരുക്കുന്നുണ്ട്. അതിന് ഏതാനും മണിക്കൂറുകൾ മാത്രം മതി. അതേസമയം ഇവിടെ ഈ ഗംഗാനി എന്നുള്ള സ്ഥലം കഴിഞ്ഞ് ഒരു പാലം പൂർണ്ണമായും, അത് കോൺക്രീറ്റ് പാലമായിരുന്നു, അത് പൂർണ്ണമായും ഒലിച്ചുപോയ അവസ്ഥയാണ്. ആ പാലം ഇപ്പോൾ പുനർനിർമ്മിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും ഒപ്പം തന്നെ ഈ BROയും. സംയുക്തമായി ഇരു ടീമുകളും സംയുക്തമായി ചേർന്നുകൊണ്ട് ബെയിലി പാല നിർമ്മാണം ഇന്നലെ ആരംഭിച്ചതാണ്. ഇന്നലെ രാവിലെ ആരംഭിച്ച നിർമ്മാണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇത് പൂർത്തിയാക്കുമെന്നുള്ളതായിരുന്നു അവർ ലക്ഷ്യം വെച്ചിരുന്നത്. അതേസമയം ഇന്നലെ വൈകിട്ട് പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നു. തുടർന്ന് ഇന്നിപ്പോൾ രാവിലെ ആരംഭിച്ചിരിക്കുകയാണ്. വൈകുന്നേരത്തോടു കൂടി ഈ ബെയിലി പാല നിർമ്മാണം പൂർത്തിയാകുമെന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഈ ബെയിലി പാലം പൂർത്തിയായാൽ ഏകദേശം ഒരു 8 കിലോമീറ്റർ കൂടി വാഹനത്തിൽ സഞ്ചരിക്കാൻ കഴിയും. അവിടെ നിന്നും വീണ്ടും ഏതാണ്ട് 3-4 കിലോമീറ്റർ ഭാഗം റോഡിൻ്റെ പൂർണ്ണമായും ഒലിച്ചു പോയിരിക്കുകയാണ്. അതിശക്തമായ മഴയിലും ഉണ്ടായ ആ ഒരു ശക്തമായ പ്രളയത്തിലും ഈ റോഡിൻ്റെ അവശിഷ്ടം പോലും അവിടെ കാണാനില്ല. മുഴുവൻ പുഴ കയറിയ ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ റോഡ് പണിയുക അല്ലെങ്കിൽ താൽക്കാലിക പാതയൊരുക്കുക എന്നുള്ളതും വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഈ മേഖലയിലേക്ക് ഈ അടുത്ത ഒരാഴ്ചത്തേക്കെങ്കിലും വാഹനം, അതായത് ധരാലി എന്നുള്ള ഈ മേഖലയിലേക്ക്, ദുരന്തം നടന്ന സ്ഥലത്തേക്ക് അടുത്ത ഒരാഴ്ചത്തേക്കെങ്കിലും വാഹനം എത്താൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനമായും വിലയിരുത്തുന്നത്. അതേസമയം ആകാശമാർഗമുള്ള രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി തന്നെ പുരോഗമിക്കുന്നു. ഇന്നലെ വൈകുന്നേരം അതിശക്തമായ മഴയെ തുടർന്ന് നിർത്തിവെച്ച ആകാശമാർഗമുള്ള ഈ എയർലിഫ്റ്റിംഗ് ഓപ്പറേഷൻ അത് ഇപ്പോൾ വീണ്ടും രാവിലെ പുനരാരംഭിച്ചിരിക്കുകയാണ്.
ശരി,
വായുസേനയുണ്ട്. വായുസേനയുടെ ചിനോക്ക് ഹെലികോപ്റ്ററുകളുണ്ട്. ചിനോക്ക് ഹെലികോപ്റ്ററുകളിൽ ഇതിനോടകം തന്നെ ഏതാണ്ട് 4 ടൺ ഈ സാമഗ്രികൾ, അതായത് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ NDRFന്റെയും മറ്റും ഉപകരണങ്ങൾ അവിടെ എത്തിക്കുകയുണ്ടായി. ഇന്നലെ മാത്രം 123 പേരെയാണ് ഇന്ത്യൻ എയർഫോഴ്സ് റെസ്ക്യൂ ചെയ്തത്. ഏതാണ്ട് 300-ലധികം പേരെ വായുസേന റെസ്ക്യൂ ചെയ്തു എന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ സൈന്യത്തിന്റെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം.
രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.